സന്തോഷേട്ടാ, ഞാനിവിടെ എല്ലാം തൂത്തു വരട്ടെ, ഇവിടെ എല്ലാം ഭയങ്കര അഴുക്ക്.
എന്തോ എന്നിട്ട് വേണം നാട്ടുകാർ പറയാൻ പുത്തനച്ച് പെരപ്പുറം തൂത്തുന്നു. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അമ്മമ്മേ, ഞങ്ങൾ താണ്ട ഇവിടെ നാടൊക്കെ ഒന്ന് കൊണ്ട് കാണിച്ചിട്ട് വരട്ടെ, പോയിട്ട് വരാം കേട്ടോ.
അയ്യേ, ഇതെന്തൊരു വർത്താനം ഏട്ടാ?
അയ്യോ, അത് നീ ടെൻഷൻ അടിക്കണ്ട, അത് അമ്മമ്മയുടെ ഒരു ശൈലിയാണ്. നിന്നോട് പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമുണ്ട്. എൻ്റെ ആറ് മാസം ഉള്ളപ്പോഴാണ് അച്ഛനും അമ്മയും മരിച്ചു പോകുന്നത്. അന്ന് മുതൽ അമ്മമ്മയുടെ ഈ രണ്ട് കൈകളിലിട്ടാണ് എന്നെ വളർത്തിയത്. അവരൊരുപാട് കഷ്ടപ്പെട്ട് എനിക്ക് ചോറ് തന്നതും എന്നെ സ്കൂളിൽ വിട്ടതും ഞാനിപ്പോൾ ഈ നിലയിൽ നിൽക്കാനും. അവരെന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ നമ്മളങ്ങ് ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ.
സോറി ചേട്ടാ.
എൻ്റെ പൊന്ന് തള്ളേ, ഇരുപത്തിയാറ് മണിക്കൂറും കുണു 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 കുണുകുണാന്നിരുന്ന് പറയാതെ ഒന്ന് അടങ്ങ് നിങ്ങളൊന്ന്. വെളിയിൽ പോവാന്നല്ലേ ഞാൻ പറഞ്ഞത്. കാലിന് പോലും വേണ്ടാതെ കുഴിയിലോട്ട് കാലം നീട്ടി ഇരിക്കുക. വൃത്തികെട്ട പെണ്ണും പുള്ള. ബാ, ഇയാൾ നാട്ടിലോട്ടിറങ്ങി പത്ത് പേരെ പരിചയപ്പെടുക. സന്തോഷിന്റെ ഭാര്യ എന്ന് പറഞ്ഞ നാട്ടുകാരുടെ ഭാര്യയാ.
ഏ
ഭാര്യ വേണ്ട, ഭാര്യ വേണ്ട. അമ്മമാർക്ക് മകളായിരിക്കണം, കൊച്ചു കുട്ടികൾക്ക് അമ്മയായിരിക്കണം. മനസ്സിലായോ? സന്തോഷിന്റെ വില ഈ നാട്ടിൽ ഇയാൾക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടാ. സന്തോഷം ഉണ്ടാക്കുന്ന ഓളം ഉണ്ടല്ലോ, അത് വേറെ ഒരു ഓളമാണ്. വാ,
ചേട്ടനപ്പൊ അത്രയ്ക്ക് ഫേമസ് ആണോ?
ഫേമസ് ആണോന്നോ ഇയാൾക്കിപ്പോ പോകുമ്പോ മനസ്സിലാവും.
ആ,
ഈ രണ്ട് സൈഡിലും കിടന്ന വസ്തു കണ്ടോ, അതെന്റെ അപ്പൂപ്പൻ്റെ ആയിരുന്നു.
എന്നിട്ട്
അപ്പൂപ്പൻ വെള്ളം ഒടിച്ച് നശിപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് കിട്ടി.
സന്തോഷം.
ആ, എടാ നീ എവിടെ പോന്ന്?
ഞാൻ ടൗണിൽ സാധനം മേടിക്കാൻ പോവാ.
എടീ, ഇതിന് കൂട്ടുകാരൻ ലിങ്കൻ ഹൈസ്കൂളിൽ എന്റെ ജൂനിയറായിട്ട് പഠിച്ചാ.
കല്യാണത്തിന് ഞാൻ
ഏ, കല്യാണത്തിന് വന്നില്ലേ?
കല്യാണത്തിന് ഞാൻ വന്ന് കല്യാണത്തിന് ഞാൻ വന്ന് ചേച്ചി എന്നെ കണ്ടല്ലോ,
കല്യാണത്തിന് വന്നില്ല. കല്യാണത്തിന് ഞാൻ നിന്നെ കണ്ടില്ലല്ലോ. അവള് പറഞ്ഞല്ലോ കല്യാണത്തിന് വന്നില്ലെന്ന്.
ഞാനിപ്പോ പറഞ്ഞ കല്യാണത്തിന് വന്നില്ലെന്ന്?
നീ അല്ലേ ഇപ്പൊ പറഞ്ഞ കല്യാണത്തിന് വന്നില്ലെന്ന്?
ഓ, കല്യാണത്തിന് ഞാൻ കണ്ടെന്നാ പറഞ്ഞത്.
കല്യാണത്തിന് കണ്ടതെന്നാ പറഞ്ഞതോ?
ആ
കല്യാണം അങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ അല്ലായിരുന്നോ?
പിന്നെ എന്തുകൊണ്ട് വിശേഷം?
പിന്നെ സുഖം. ഞാൻ അങ്ങോട്ട് പോട്ടെ, കുറച്ച് പരിപാടിയുണ്ട് ചേച്ചി.
ആ
പിന്നെ ചേച്ചിയുടെ ഭാഗ്യമാ ചേട്ടനെ കിട്ടിയത്. ഞങ്ങള് ചേട്ടൻ വളിച്ച
ഏ ചേട്ടാ വളിച്ചോ?
അല്ല ചേട്ടൻ തെളിച്ച വഴി കൂടാ ഞങ്ങള് എല്ലാരും വന്നത്. ചേട്ടൻ ചേട്ടാ അപ്പം പോട്ടെ ചേച്ചി, പോക്കുവാ.
പോയിട്ടോ. ഓ ഓ പതുക്കെ പതുക്കെ, പോട്ടെ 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 പോട്ടെ, പോട്ടെ.
ഓക്കെ ഓക്കെ
ഓ പാവം പയ്യനാ. വാ.
അല്ല ഏട്ടാ, അവ എന്റെ മുഖത്ത് നോക്കി ഞാൻ പോക്കാന്നാണോ പറഞ്ഞേ?
യോ, പോക്കാന്നല്ല പറഞ്ഞത്, പോകുവാ ഓക്കെ ചേർത്ത് പോക്കാന്ന് പറഞ്ഞയാ. ആ, ഞങ്ങൾ ഇവിടെയൊക്കെ അങ്ങനെ പറയുന്നത്. എല്ലാത്തിനും ഈ കുറ്റം കണ്ടുപിടിക്കില്ല കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് ആൾക്കാരാണ് പലതും പറഞ്ഞെന്നിരിക്കും. അതിനൊക്കെ കുറ്റം കണ്ടുപിടിച്ചാലേ നമുക്ക് ജീവിക്കണ്ടേ. സന്തോഷിന്റെ പെണ്ണ് അങ്ങനെയല്ല. ഇത്രയും പ്രശാന്ത സുന്ദരമായ നാട്ടിൽ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് നിനക്ക് അഭിമാനമുണ്ടോ?
പിന്നില്ലാതെ.
നീ ഈ തെങ്ങ് കണ്ടോ? പണ്ട് ഞാനും എൻ്റെ അനിയൻകുട്ടനോട് ഈ തെങ്ങിൻ്റെ കീഴിൽ വന്ന് നിൽക്കുമായിരുന്നു. ഞങ്ങളുടെ അപ്പൂപ്പനുണ്ടല്ലോ, തളപ്പൊക്കെ ഇട്ട് മണ്ടയ്ക്ക് കയറും. മണ്ടയ്ക്ക് കയറുമ്പോൾ ഞങ്ങൾ താഴേന്ന് വാശി പിടിക്കും മേളത്തിൽ രണ്ട് വെള്ളക്കയ്ക്ക് വേണ്ടി. അതൊക്കെ ഒരു കാലമാണ്.
ചേട്ടാ ഇതെന്തു ചേട്ടാ?
നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുന്നേ?
തോട്.
ഞങ്ങളുടെ നാട്ടിലും തോടെന്ന് തന്നെ പറയുന്നത്. കൂടുതൽ പൂനാച്ചി എടുക്കാതെ ഇങ്ങോട്ട് വാ നീ.
ചേട്ടൻ ഭയങ്കര തമാശയാണല്ലോ.
പിന്നെ തമാശയില്ലയോ? എൻ്റെ തമാശ കേൾക്കാതിരിക്കുന്നേ. എന്തുകൂടെ കുഷിയോ?
എടാ മുഷി, വിജയുടെ ഖുഷിയല്ല, മീശയുള്ള മുഷി.
വിജയുടെ കുഷിയോ?
പക്ഷെ പോയി രക്ഷപ്പെട്ടു.
ആ മുഷിയോ?
ആ അതൊക്കെ പോട്ടെ, പുതുപ്പെണ്ണും പുതുച്ചക്കനും കൂടെ എങ്ങോട്ടാ?
പുതുപ്പള്ളി വരെ പോവാ. എങ്ങനെയുണ്ട് തമാശ? ഏറ്റ
ഇതാരാ?
എടി ഇതെന്റെ കൂട്ടുകാരൻ സനല്, ഞങ്ങൾ പിള്ളേന്നാ വിളിക്കുന്നത്.
ആഹാ, കല്യാണത്തിന്.
ഏ കല്യാണത്തിന് വന്നില്ലേ നീ?
വന്നല്ലോ, വന്നെന്ന് കൊച്ചു കണ്ടല്ലോ എന്നെ.
കല്യാണത്തിന് നീ വന്നില്ല. എടി ഞാൻ നിന്നെ കണ്ടില്ലല്ലോ. ഏ അവളല്ലേ ഇപ്പൊ പറഞ്ഞ കല്യാണത്തിന് വന്നില്ലെന്ന്?
ഞാനിപ്പോ പറഞ്ഞു കല്യാണത്തിന് വന്നില്ലെന്ന്.
നീ അല്ലേ ഇപ്പൊ പറഞ്ഞ കല്യാണത്തിന് വന്നില്ലെന്ന്?
കല്യാണത്തിന് വന്നെന്നാ ഞാൻ പറഞ്ഞത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറഞ്ഞു നീ അങ്ങോട്ട്. എങ്ങനെയാണ് കല്യാണം?
കല്യാണം നല്ല കല്യാണം അല്ലായിരുന്നു.
ആ ഏ ഇതെന്തിവിടെ കയ്യിലൊക്കെ?
ആദ്യത്തെ പന്ത് കഴിഞ്ഞപ്പോഴേ ഞാൻ പോയി. എടാ ഇത് ഇച്ചിരി നെല്ലും പഴങ്ങളും ഒക്കെ ഞാനിവിടെ അമ്പലത്തിൽ കഴകത്തിന് നിൽക്കുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പൂജാരി തന്നു വിടുന്നതാണ്. അപ്പം ഇതും കൊണ്ടൊക്കെയാണ് ജീവിതം മുമ്പോട്ട് പോകുന്നത്.
ഈ പൂക്കുല
അല്ല കയ്യിലെന്താടാ പൂക്കുല?
എടാ ഇത് ലേഹ്യം ഉണ്ടാക്കാനാ പെണ്ണും പിള്ളയ്ക്ക്.
ഓ ആ ഒരു കാര്യം ചെയ്, എന്നാ ഇതിരിക്കട്ടെ.
ഓ മോളെ,
ശരിടാ എന്നാ വഴി.
എന്തിനാ പൈസ കൊടുത്തേ?
ഇരുപത്തിനാല് മണിക്കൂറും ദാരിദ്ര്യം പറഞ്ഞില്ല. നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് പിന്നെ മിണ്ടത്തില്ല.
എന്തായാലും ഭാര്യയുടെ സ്നേഹമുള്ളവനാ.
അവൻ ഭാര്യയുടെ സ്നേഹമുള്ളവൻ. എന്തുവാടാ?
looking like a wow, so elegant.
ഓ ഇങ്ങോട്ട് വാ.
എന്തായാലും ചേട്ടൻ ഒരുപാട് കൂട്ടുകാരുണ്ട് നാട്ടില്.
എൻ്റെ നാട്ടിലെ വില നിനക്കറിയാൻ കഴിഞ്ഞിട്ട് അമ്മേ. സുകുമാരൻ, സുകുമാരനുണ്ടോ? എന്താ പരിപാടി? വെറ്റ പറിക്കാന്നോ? അടക്കട്ടെ അടക്കട്ടെ, ഞാൻ പുതുപ്പള്ളിനെ കൊണ്ട് നാട്ടിലെ എല്ലാവരും ഒന്നുകൊണ്ട് കാണിച്ചിട്ട് വരട്ടെ.
അല്ല, ഇതിലേ കൂടെ പോവാ.
ഞാൻ അപ്പയുടെ വീട്ടിൽ വരെ പോണം.
എടാ, ഇതിലേ പോയാ മറ്റേ വഴി പൊക്കൂടെ?
അയ്യോ അവിടെ റോഡ് പണി കിടക്കുവാ.
ഇതിലേ കൂടെയുള്ള പോക്കത്ര ശരിയല്ല കുഞ്ഞെ.
ആ കുഴപ്പമില്ല, കൊണ്ടുവാ ബാ.
പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി എന്താ മിണ്ടാ ഞാൻ?
പുള്ളിക്കിനകത്ത് വലിയ ക്യാരക്ടറുള്ള റോളൊന്നുമില്ല, പിന്നെ വെറുതെ എന്തിനാ ഡയലോഗ് കൊടുക്കുന്നേ? അതേ ചേട്ടാ കാണാ, പുള്ളിക്ക് വലിയ റോളൊന്നുമില്ല.
പുള്ളിക്കാരനോട് മിണ്ടാത്ത എന്താ?
പിന്നെ കാണാ കാണാം. പിന്നെ നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതുവഴി നേരെ പോകുമ്പോഴേ ഇടത്തെ സൈഡിലോട്ട് നോക്കാൻ നിൽക്കണ്ട.
എന്താ?
അവിടെ ആളൊഴിഞ്ഞൊരു വീടുണ്ട്. അവിടെ എൻ്റെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പണ്ട് അവിടുന്ന് വലിയ ശബ്ദവും പാലപ്പൂവിൻ്റെ മണമൊക്കെ വന്നിട്ടുണ്ട്. അവിടെ പണ്ട് പുല്ല് പറിക്കാൻ പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ടെൻഷൻ അടിക്കൊന്നുമില്ല, നമ്മളങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി കേട്ടോ. എന്തുവാ? വാ. അതെ എന്തുവാ? സന്തോഷില്ലേ കൂടെ? എന്തിനാ പേടിക്കുന്നേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. യാതൊരു
ഇതാണോ ഏട്ടാ സ്ഥലം?
അങ്ങോട്ട് നോക്കണ്ട, ഞാനില്ലേ കൂടെ, നീ ഇങ്ങോട്ട് വാ. എന്തുവാ?
ആ എടാ ബാബുവേ, എന്തോടാ പരിപാടി?
അണ്ണാ അണ്ണാ മരുന്നുണ്ടാക്കാൻ വേണ്ടി ഭൃംഗരാജിന്റെ കുറവുണ്ടായിരുന്നു അണ്ണാ. ഭൃംഗരാജ് തപ്പുമായിരുന്നു.
എൻ്റെ പെണ്ണങ്ങ് പേടിച്ചു പോയല്ലോടാ.
സോറി അണ്ണാ, ഞാൻ പെട്ടെന്ന് അണ്ണനെ കണ്ടില്ല. ഒരു പെണ്ണ ഏതാ നടന്നു വരുന്നത് നോക്കിയതായിരുന്നു.
എടാ ഉവേ, അവിടെ എങ്ങും ഭൃംഗരാജൊന്നും ഇല്ല, അവിടെ മൊത്തം ചൊറുതണവാ. മൂലം ചൊറിയാതെ നീ ഇങ്ങ് ഇറങ്ങി വാ. നീ ഇവിടെ ചേച്ചി മൂത്രം ഒഴിച്ചിട്ട് വരാം. മൂത്രം ഒഴിച്ചിട്ട് വരാൻ പേടിക്കണ്ട, അവിടെ നിൽക്കുക.
നിൽക്കണ്ണ, ഞാനും വരുന്നു.
പിന്നെ സുഖം. ഞാൻ അങ്ങോട്ട് പോട്ടെ, കുറച്ച് പരിപാടിയുണ്ട്. ചേച്ചി പിന്നെ ചേച്ചിയുടെ ഭാഗ്യം ആ ചേട്ടനെ കിട്ടിയത്. ഇതും കൊണ്ടൊക്കെയാ ഇപ്പൊ ജീവിതം മുമ്പോട്ട് പോകുന്നത്.
ആ നടക്കുന്നത് ഭൃംഗരാജ്. എനിക്ക് വയ്യ, ഇനി ചെറുതത്തിൽ പോലും ചൊറിയ.
ഭൃംഗരാജന്റെ അല്ല, മരുന്നിന് വേണ്ടി ഒരു ഭൃംഗരാജന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ അത് തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു.
അപ്പം നിങ്ങളുടെ ഈ കൂട്ടുകാരും നിങ്ങളും എല്ലാം കൂടി ഇതായിരുന്നല്ലേ പരിപാടി? വാറ്റ് അല്ലേ? എന്താ എന്താ എന്നോട് സത്യം തുറന്നു പറയാഞ്ഞത്?
എടി, ഞാൻ നിന്നോട് പറയാനിരുന്നയാ, നീ വിഷമിക്കല്ലേ. ഇതിലും വലിയ ലാഭം കിട്ടുന്ന വേറെ പരിപാടി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എന്താ, എന്തിനാ?
എന്തിനാ മുത്ത ഇതെന്നോട് മറച്ചു വെച്ചേ? എന്റെ കരിയർ ഇവിടെ അവസാനിച്ചെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ പക്ഷെ എന്റെ മുത്തിനെ കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ കരിയർ ഇവിടെ അവസാനിക്കുന്നില്ല, അവസാനിക്കുന്നില്ല. ഡാ, ആരാടാ ഈ സാധനം ഉണ്ടാക്കിയത്?
ഞാനാ.
എന്നിട്ട് എന്തുവാടാ ഇപ്പൊ ഇട്ടത്?
ബാറ്ററി.
ഓ, ബാറ്ററി ബാറ്ററി ഒക്കെ തൊണ്ണൂറില്. ഇപ്പൊ ഒരു ഇരുപതിനായിരം എം എച്ചിന്റെ പവർ ബാങ്ക് അങ്ങോട്ട് പൊടിച്ചിട്ടെ, അതാ ഇപ്പോഴത്തെ ട്രെൻഡ്. ഇതിന്റെ ഊള വാട എനിക്ക് താഴെ നിന്നപ്പോ കിട്ടി, അതടിച്ച് കിറങ്ങി വന്നതാ ഞാന്. എന്തൊക്കെയാടാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ ബുദ്ധിമുട്ട് നിനക്ക് വല്ലതും അറിയുമോ? ആരെയൊക്കെ പേടിച്ചാ ഒന്ന് ജീവിക്കാൻ പറ്റും? പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള എന്തെങ്കിലും കൊടുക്കണം ആൾക്കാർക്ക്. ആ സാധനം എടുത്തിടാ. ഈ മാട്ട സാധനം എടുത്ത് കള കള. ഇനി ഞാൻ നോക്കും. അതിനകത്ത് ഇച്ചിരി ഓറഞ്ചും ആപ്പിളും ജീരകവും കൂടെ പൊടിച്ചിട്ടെ പൊടിച്ചിട്ടെ. ആ,
ലീലേച്ചി, എന്റെ പൊന്നെ ലീലേച്ചി, ഇവിടെ മുണ്ടടിച്ചിട്ടാ.
ശരിക്കും നീ ആരാ?
ആരാന്നോ? എടാ തേങ്കുറിശി മലയിലെ ഏറ്റവും നല്ല ഒന്നാം നമ്പർ വാറ്റിയേരി അറിയാമോ? എടാ മണ്ടന്മാരെ, കൊറോണ സമയത്ത് നമ്മൾ മറ്റേ പൂമ്പാറ്റിയിട്ട് വാറ്റിയ ഒരു സാധനം അടിച്ചില്ലേ ഞാൻ കൊണ്ടു തന്നത്? അത് എവിടുന്നാ?
എവിടുന്നാ?
എടാ പുള്ളിക്കാരത്തി വാറ്റിയതാന്ന്. ആ ആനക്കാട്ടിൽ ഈപ്പച്ചൻ കഴിഞ്ഞ ദേ ഇതാണ് രാജ്ഞി. എടാ ക്യൂൻ ഓഫ് കോട, മലയാളത്തിൽ പറഞ്ഞ ശലഭ ലീല. എടാ പുള്ളിക്കാരത്തി ഇന്നീ ഫീൽഡിലുണ്ടായിരുന്നെങ്കിൽ നമ്മളൊന്നും ഇവിടെ എത്തത്ത് പോലും ഇല്ലായിരുന്നു. ശിശുത്വപ്പെടാ
നീ അപ്പൊ ഇവളെ കല്യാണത്തിന് കണ്ടില്ലയോടാ?
എന്റെ പൊന്നെണ്ണ, അന്നല്ലേ എന്നെ കോടമല എക്സൈസ് നോക്കിയത്, അറിഞ്ഞില്ലേ നിങ്ങളൊന്നും?
ഓ,
ആ
Yeah. എന്തുവായത്? ആ ആ എന്തുവായത്? മാർഗങ്ങൾ പലവിധം, ലക്ഷ്യമാണ് പ്രധാനം. രോധങ്ങൾ പലതരം, ചങ്കൂറ്റമാണതായുധം.
മാർഗങ്ങൾ പലവിധം, ലക്ഷ്യമാണ് പ്രധാനം. രോധങ്ങൾ പലതരം, ചങ്കൂറ്റമാണതായുധം, ചങ്കൂറ്റമാണതായുധം, ചങ്കൂറ്റമാണതായുധം. പടച്ചവൻ വിധി വിധിച്ചതാ, വിധിയിലാകെ ചതികളാ. ഇനി കളിച്ച് നേടന കൊതിച്ചത്, വിജയം എനിക്കതുറച്ചത്, വിജയം എനിക്കതുറച്ചത്.